സാലഡ്, ചിക്കൻ റോസ്റ്റ് ചെയ്തത്. ഇതിന്റെ ഇടയിൽ ഒരു ലെഗ് പീസ് ഉണ്ട്. ഇവിടെ നല്ല സോഫ്റ്റ് ചിക്കൻ ചോറ്. ഇവിടെ കുറച്ച് രാവിലത്തെ ചിക്കൻ ഫ്രൈ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ, സാലഡ് കൂട്ടി ഒരു കഴിക്കാം. പാകത്തിന് ഉപ്പും മസാലയും ഒക്കെ ഉണ്ട്. ഇത് മസാലയൊക്കെ ചേർത്തിട്ട് നമ്മളിന്ന് വെച്ചതാണ്. ഇത് രാവിലത്തെ ചിക്കൻ ഫ്രൈ ആണ്, കുറച്ചുണ്ടായിരുന്നപ്പോൾ എടുത്തതാണ്. പിന്നെ ഇപ്പോൾ ഇത് സാലഡ് മുളകും ഒക്കെ ചേർത്തി നല്ല സാലഡ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം chicken roast, salad, chicken fry. രസം അവിടെ ഉണ്ട്, പക്ഷെ എനിക്കിപ്പോൾ രസം വേണ്ടാത്തതുകൊണ്ട് ഞാൻ രസം എടുക്കുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബായ്.
കഴുത എന്താ ലാസ്റ്റ് അങ്ങനെയായി? ഒരു സൗണ്ട് ആക്കി.